പ്രജിതേ, നമ്മൾ ഈ സുവർണക്ഷേത്രം, പഞ്ചാബിലെ സുവർണക്ഷേത്രം ആക്രമിക്കാൻ ഒരു പദ്ധതി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇപ്പോഴിതാ ഒരു ചാരസുന്ദരി, ഒരു വ്ളോഗർ പിടിയിലുമായിട്ടുണ്ട്. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? കൂട്ടി ചേർത്ത് വായിക്കുമ്പോൾ എന്തൊക്കെയോ ചില സ്മെല്ലുകൾ കൂടെ വരുന്നില്ലേ?
Something smells in Denmark, അതാണ് സംതിങ് സ്മെൽസ് ഇൻ ഡെൻമാർക്ക് എന്ന്.
ആ അതെ,
അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് അമൃത്സറിലെ സുവർണ ക്ഷേത്രം ആക്രമിക്കാനുള്ള പദ്ധതി പാകിസ്ഥാൻ ഉണ്ടായിരുന്നെന്നുള്ള വിവരമൊക്കെ വരുന്നത്. ഇത് സ്ഥിരീകരിച്ച വിവരമാണ്. ആക്രമിക്കാൻ പദ്ധതി ഇട്ടിരുന്നു എന്നുള്ളത് സ്ഥിരീകരിച്ച വിവരമാണ്. അത് പറഞ്ഞത്, അതെ, അത് സ്ഥിരീകരിച്ചത് കരസേന മേജർ ജനറൽ ആയിട്ടുള്ള കാർത്തിക് സി ശേഷാദ്രിയാണ്.
തീർച്ചയായിട്ടും ചുമ്മാ പറയുന്നതല്ല,
എന്നാൽ ഈ ഭീഷണികളെ എല്ലാം ഇന്ത്യൻ സേന തടഞ്ഞിരുന്നു എന്നുകൂടി വാർത്താ ഏജൻസിയായിട്ടുള്ള ANIയോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് പ്രതികാരമായിട്ടാണ് മെയ് 8-ന് ഈ ഒരു
പദ്ധതി ഉണ്ടായിരുന്നത്
പദ്ധതി ഇടുന്നത്. അപ്പം മെയ് 7, 8 ദിവസങ്ങളിൽ പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളുമൊക്കെ ഉപയോഗിച്ച് അമൃത്സറിലെ സുവർണക്ഷേത്രം ആക്രമിക്കാനാണ് അവർ പദ്ധതി ഇട്ടിരുന്നത്. 15ാമത് ഇൻഫൻട്രി ഡിവിഷനിലെ ജനറൽ ഓഫീസർ കമാൻഡിംഗ് ആണ് ഈ വിവരം സ്ഥിരീകരിച്ച മേജർ ജനറൽ കാർത്തിക് സി ശേഷാദ്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ എന്താ പറയുക, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇതിന് ശേഷമാണ്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് പാകിസ്ഥാൻ സിഖുകാരുടെ ഏറ്റവും അല്ലേ, അവർ ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു ക്ഷേത്രമാണ് സുവർണക്ഷേത്രം.
സുവർണക്ഷേത്രം. അതെ,
അവരുടെ നെഞ്ചോട് ചേർക്കുന്ന, അത് എല്ലാവരും പോകുന്നതാണ്.
തീർച്ചയായിട്ടും സിഖുകാരുടെ ഒരു
ഒരുപാട് അതായത് വിനോദസഞ്ചാരികളടക്കം അവിടെ പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അല്ല, ഈ സുവർണക്ഷേത്രത്തിലെ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നത്.
അതെ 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 അതെ
അതറിയില്ലേ? ഈ പഞ്ചാബിലെ പ്രശ്നം ഉണ്ടാകുന്ന അത്രേ അതുകൊണ്ടാ.
അതെ അതെ. അപ്പോൾ അത്രയും പ്രാധാന്യം സെൻസേഷണൽ ആയിട്ടുള്ള ഒരു ഇടം കൂടിയാണ്.
പഞ്ചാബിലെ സിഖ് അത്രയും പ്രാധാന്യം അവരുടെ സെൻസേഷണൽ ആണ്.
അപ്പോൾ അവിടെ എന്താ പറയുക, ഒരു ദിവസേന എത്രയോ ലക്ഷം ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. അവിടെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ആക്രമണം നടന്നിരുന്നുവെങ്കിൽ അത് നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ സേനയ്ക്ക് കണ്ണ് എന്ന് പറയുന്നത് ചുറ്റിനുമാണ് എന്നുള്ളത് സ്ഥിരീകരിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ വിവരം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും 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 നമ്മുടെ കഴിവാണത്,
അതെ, അതൊരു കഴിവ് തന്നെയാണ്. അപ്പോൾ അതെ, മെയ് 8-ന് പുലർച്ചെ ഈ ക്ഷേത്രം ലക്ഷ്യമാക്കിയിട്ട് ഡ്രോണുകളും മിസൈലുകളും, ദീർഘദൂര മിസൈലാണ് ഒക്കെ ഉപയോഗിച്ച് പാകിസ്ഥാൻ വലിയൊരു വ്യോമാക്രമണം തന്നെ, തെറ്റിയതിൽ ക്ഷമിക്കുക, വ്യോമാക്രമണം തന്നെ നടത്തി.
സേനയുടെ
പക്ഷെ അതിനെ പൂർണ്ണമായിട്ടും ഇന്ത്യൻ സൈന്യം തടയിട്ടു എന്നുള്ളതാണ് പറയുന്നത്. അവരുടെ എല്ലാ മിസൈലുകളെയും ഡ്രോണുകളെയും ഇന്ത്യൻ സേന വെടിവെച്ചിട്ടു. അപ്പോൾ Akash missile system, L-70 air defence guns തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പാകിസ്ഥാന്റെ ഈ ഡ്രോണുകളും മിസൈലുകളും ഒക്കെ നശിപ്പിച്ചത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. അമൃത്സർ, ജമ്മു, ശ്രീനഗർ, പത്താൻകോട്ട്, ജലന്ധർ, ലുധിയാന, ചണ്ഡീഗഡ്, ഭുജ് എന്നിവയുൾപ്പെടെ നിരവധി ഇന്ത്യൻ നഗരങ്ങളും സൈനിക താവളങ്ങളും രാത്രിയിൽ നടന്ന ആക്രമണത്തിൽ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ പാകിസ്ഥാനെ നമ്മൾ വീണ്ടും ഭയക്കണം എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന കാര്യം. കാരണം അവർ ഒരിക്കലും ഈ ഒരു കാര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ തിരിച്ചടിയിൽ ഇത്രയും കനത്ത നാശനഷ്ടം ഈ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന അവസ്ഥയിൽ പാകിസ്ഥാൻ ഉണ്ടായിട്ട് പോലും, അവിടെ ആഭ്യന്തര കലഹം ഉടലെടുത്തിട്ട് പോലും യാതൊരു കുറവുമില്ല.
ഇങ്ങനെയുള്ള പണികൾക്ക് യാതൊരു കുറവുമില്ല.
അത് കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നത്, കുത്തിത്തിരിപ്പ് വിഷം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളാണ്.
തലയ്ക്കകത്ത് ബുദ്ധിയില്ല കേട്ടോ, തലയ്ക്കകത്ത് പ്രായോഗിക ബുദ്ധിയില്ല.
ഇല്ല, അതെ, പ്രായോഗിക ബുദ്ധിയില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോഴാണ് ദിവസങ്ങൾക്ക് മുമ്പ് വ്ലോഗറായിട്ടുള്ള ജ്യോതി മൽഹോത്രയെ പിടികൂടുന്നത്. ഈ പറയുന്ന യുവതി നമ്മുടെ പ്രധാനപ്പെട്ട എല്ലായിടങ്ങളിലും പോവുകയും അതിൻ്റെ വിവരങ്ങളുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇവരെ സൂക്ഷിക്കണമെന്ന് 2024 ഒരു വ്യക്തി NIAയുടെ എക്സിൽ കുറിച്ച പോസ്റ്റ് വഴി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവർ പാക് ഹൈക്കമ്മീഷനിലെ ചടങ്ങിൽ പങ്കെടുത്തു, അതിനുശേഷം പങ്കെടുത്തിട്ടുണ്ട്.
അവിടുത്തെ ഇഫ്താർ വിരുന്നുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഈ ഡാനിഷ് എന്ന് പറയുന്ന ആളുമായിട്ടുള്ള കമ്പനിയാണ്.
അതെ, കമ്പനിയാണ്. അപ്പോൾ ഈ ഡാനിഷ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ഈ പെഹൽഗാം ആക്രമണത്തിന് ശേഷം 9 ദിവസത്തിനുള്ളിൽ എല്ലാ പാക് പൗരന്മാരും ഇന്ത്യ വിടണമെന്നൊരു അന്ത്യശാസനം നൽകിയിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
ആ സമയത്താണ് ആ ഉദ്യോഗസ്ഥൻ ഹൈക്കമ്മീഷനിൽ നിന്ന് പോകുന്നത് പോലും.
പോകുന്നു, പുറത്താക്കുന്നത്.
അതെ, ഈ ഉദ്യോഗസ്ഥനുമായി ചേർന്നുകൊണ്ട് പലതവണ പാകിസ്ഥാനിൽ പോവുകയും അവിടുത്തെ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള ISIയുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം.
പാകിസ്ഥാനിൽ പോവുക,
ഇപ്പോൾ ഏറ്റവും അടുത്ത് ഈ പറയുന്ന രീതിയിൽ ഒരു 10ഓളം പാക് ചാരന്മാരെയാണ്, നമ്മുടെ സ്വദേശികളായിട്ടുള്ള 10ഓളം ചാരന്മാരെയാണ് അറസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് വരുന്നത്.
നമ്മുടെ സ്വദേശ ചാരന്മാരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്തെന്ന വാർത്തയാണ് വരുന്നത്.
അപ്പോൾ അവർ നിരീക്ഷണത്തിലാണ് എന്നുമൊക്കെ പറയുന്നത്. എന്തായാലും അതിനൊരു സ്ഥിരീകരണം വരാനുണ്ട്. അപ്പോൾ ഈ പാക് ചാരസുന്ദരി കണ്ണൂർ, മൂന്നാർ, ആലപ്പുഴ, കൊച്ചി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പോയതായിട്ട് കേരളത്തിൽ മാത്രം.
അതെ,
അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോകാനുള്ള സാധ്യതകളേറെയാണ്.
തീർച്ചയായിട്ടും.
അതേസമയം ഇവർ പാകിസ്ഥാൻ, തായ്ലൻഡ്, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലാണ്, എന്താ പറയുക, ചൈനയിൽ ഉൾപ്പെടെ പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
തുടങ്ങിയ രാജ്യങ്ങൾ പോയിട്ടുണ്ട്. ഈ ബ്ലോഗർ എന്ന് പറയുന്നതിന്റെ മറവിൽ നമ്മുടേതായ അതീവ രഹസ്യമുള്ള അവർക്ക് വേണ്ട രഹസ്യങ്ങൾ വീഡിയോയിൽ പകർത്തി കൊടുത്തില്ലെന്ന് ആര് കണ്ടു?
ആര് കണ്ടു?
തീർച്ചയായിട്ടും ഇപ്പൊ ഈ മൂന്നാറും കൊച്ചിയിലൊക്കെ, തീർച്ചയായിട്ടും മൂന്നാറും കൊച്ചിയിലൊക്കെ വരുമ്പോൾ പ്രീതി തന്നെ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞു സൈനിക താവളങ്ങളിലൊക്കെ ഇവർ വന്നിരുന്നു എന്ന്.
അതൊക്കെ അന്വേഷണ വിധേയമാക്കേണ്ടതാണ്.
ഇപ്പൊ കൊച്ചിയിൽ തന്നെ ഇപ്പൊ വന്നിരിക്കട്ടെ, നമ്മുടെ ഫോർട്ട് കൊച്ചിയിലോട്ട് പോയാൽ തന്നെ അവിടെ എന്തെല്ലാം നമ്മുടെ തന്നെ നാവികസേനയുടെ ഒക്കെ തന്നെ ഓഫീസൊക്കെ ഉണ്ട്, തീരസംരക്ഷണ സേനയൊക്കെ ഉണ്ട്.
അതെ അതെ, തീരസംരക്ഷണ സേനയും ഒക്കെ ഉള്ളതാണ്. അപ്പോ ഇവര് ഇത്തരത്തിൽ ഈ പറയുന്ന ഇവരെ ISI, അതായത് ഈ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനുമായി ബന്ധം സ്ഥാപിച്ചതിന് ശേഷം അവർ പാകിസ്ഥാനിൽ പോകുന്നുണ്ട്. പലതവണ പോയി, ഒരു തവണയല്ല പലതവണ പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഒരു ഇന്ത്യൻ യുവതി പാകിസ്ഥാനിലേക്ക് പോകുമ്പോഴുണ്ടാവുന്ന സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് അതിൻ്റെ ഒരു അന്വേഷണം കാര്യങ്ങളുണ്ട്, ഇതെല്ലാവുമായി ബന്ധപ്പെട്ട് അവർ നിഷ്പ്രയാസം, അതെ
ക്രമീകരണം, അതെ തീർച്ചയായിട്ടും അതെ. സുരക്ഷാ പ്രശ്നങ്ങളുണ്ടാവും. ഒരു ഇന്ത്യൻ യുവതി പോകുമ്പോൾ പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ ഇവരെന്തിനു വന്നു എന്ന ചോദ്യങ്ങളുണ്ടാവും.
ചോദ്യം, അതുപോലും അവരത് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടെയുള്ള ബന്ധം എത്ര ആഴത്തിലുള്ളതാണ് എന്നുള്ളതാണ്.
അതിനെല്ലാം മറികടന്നുകൊണ്ട് ഈസി ആയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഡാനിഷ് വഴി ഒരുപാട് ബന്ധം ഉണ്ടായിട്ടുണ്ട്.
അതെ, അതാണ് ഡാനിഷ് വഴി അവരുടെ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള,
അവർക്ക് വേണ്ടത് ഇവരിവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അതായത് ഇന്ത്യയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഈ യുവതി അവിടെ ചെല്ലുമ്പോൾ കൊടുക്കുന്നു.
അതെ അതെ,
അങ്ങനെ ഒരു ആൾ ഇവിടെ വരുമ്പോൾ അവരെ എങ്ങനെ ഇവർ വഴിയിൽ ഉപേക്ഷിക്കും?
അതായത് ഇവരെ ശ്രദ്ധിക്കപ്പെടാൻ കാരണം യൂട്യൂബിൽ നിന്നുള്ള വരുമാനം മാത്രം വെച്ചുകൊണ്ട് ഇത്രയും വിദേശ യാത്രകൾ നടത്താൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് കറക്റ്റ്, അത് കറക്റ്റ്. സാമ്പത്തികം വേണ്ടേ?
അതെ, അതാണ് പറയുന്നത്. അപ്പോൾ പുറത്തു നിന്ന് ഇവർക്ക് കാര്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
സാമ്പത്തികം കിട്ടുന്നുണ്ട്.
അപ്പോൾ ഈ പറയുന്ന പോലെ ഹൈക്കമ്മീഷനുമായിട്ട് ബന്ധമുണ്ട്, അതുപോലെ തന്നെ അവർ ISIയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വിവരങ്ങൾ ഒക്കെ കൊടുക്കും.
വിവരങ്ങൾ ചോർത്തി കൊടുക്കുമ്പോൾ പ്രതിഫലം പറ്റിയില്ലെന്ന് ആര് കണ്ടു?
ആര് കണ്ടു? അങ്ങനെ ഇവർ ഇത് ചോർത്തി കൊടുത്തിട്ടില്ല എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ചോദ്യം ചെയ്യില്ല, അതൊക്കെ പുറത്തു വരും തീർച്ചയായിട്ടും.
അതെ, ഈ നമ്മുടെ ഈ പറയുന്ന ആക്രമണം നടന്നതിന് ശേഷവും ഈ ഭീകരർ ഈ പറയുന്ന പോലെ അമൃത്സർ ലക്ഷ്യം വെച്ചു എന്ന് പറയുന്നു.
പഹൽഗാം ആക്രമണം
നമ്മുടെ എത്ര സ്ഥലങ്ങൾ ഈ പറയുന്ന പാകിസ്ഥാന്റെ ഹോട്ട്സ്പോട്ടിലുണ്ട്, ഹോട്ട് ലിസ്റ്റിലുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല.
ഇതേപോലെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരെത്ര സ്കെച്ച് ചെയ്തിട്ടുണ്ട് എന്ന് മലയാളത്തിൽ പറയാം, നമുക്ക് പറയാം.
സ്കെച്ച് ഇട്ടിട്ടുണ്ട്, അതായത് കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് അവരെ ലക്ഷ്യം വെച്ചിട്ടുണ്ടാവാം.
അവരെ പോയിന്റ് ഔട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇവിടെ പൊട്ടുന്നു, അടുത്ത ദിവസം ഇവിടെ പൊട്ടുന്നു, ഇങ്ങനെ അവരെ ആൾറെഡി അവരിൽ ഉണ്ടാവും.
അതെ, പണം കിട്ടിയാൽ മതി എന്ന് മാത്രം ചിന്തിക്കുന്നവർക്ക് മുമ്പിൽ എന്ത് ദേശീയ സ്നേഹം എന്നുള്ളതുണ്ട്, എന്ത് നമ്മുടെ നാടിനോടുള്ള സ്നേഹം എന്നുള്ളതൊക്കെ അവിടെ ചോദ്യചിഹ്നമാണ്.
അല്ല ഇത് അല്ലേ, തീർച്ചയായിട്ടും അല്ല, ചോദ്യം ചെയ്യലിൽ ഇതെല്ലാം പുറത്തു വരും. കാര്യം ഈ വ്ളോഗറുടെ ഈ പണിയിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ പറയുന്ന രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള കാശ് കിട്ടണമെന്നില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു മൈൻഡുള്ളവരെ സംബന്ധിച്ച് പ്രതിഫലം കൊടുത്താൽ പ്രതിഫലം കൈപ്പറ്റിക്കൊണ്ട് അവർ ഇത് ചെയ്യുന്നു എന്നുള്ള കാര്യം തീർത്തും പുറത്തു വന്ന് അത് സത്യം തെളിയേണ്ടതാണ്.
അതായത് ഈ ISIയുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള, ഈ യുവതിക്ക് ബന്ധമുണ്ട്, അവർ ബന്ധം സ്ഥാപിച്ചിരുന്നു എന്നുള്ളതിന്റെ സ്ഥിരീകരണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഹോട്ട് ലിസ്റ്റ് അമൃത്സറൊക്കെ അതിന്റെ കൃത്യമായ സ്പോട്ടും കാര്യങ്ങളും വിവരങ്ങളും ഒക്കെ നൽകിയത് ഇവരാണോ ഒന്ന് എന്നുള്ളത് കൂടി ചിന്തിച്ചാൽ അതിൽ സംശയം നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല.
അല്ല, തീർച്ചയായിട്ടും ഒരിക്കലും ഒരു സാധിക്കില്ല.